സ്വന്തം ഇഷ്ടപ്രകാരം ഒരാളുടെ കൂടെ പത്തും ഇരുപതും തവണ പോയിട്ട് ഇഷ്ടക്കേടുണ്ടാകുമ്പോൾ മറ്റു പലതും ആരോപിക്കുന്നതിൽ എന്ത് യോജിപ്പാണുള്ളത്? hema committee report പുറത്ത് വന്നതിനു പിന്നാലെ ഒരുപാട് നടികൾ നടന്മാർക്കെതിരെ ആരോപിക്കുന്നു, ലൈംഗികപരമായും ശാരീരികപരമായും അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയത് എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും പതിനാലിലും ഒക്കെ നടന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഈ നടിമാർ തുറന്നു പറയുന്നത്. എന്തുകൊണ്ട് അന്നത്തെ ആ കാലത്ത് ഇവർ ഇതിനെക്കുറിച്ച് ഒന്നും തുറന്നു പറഞ്ഞില്ല? അതായത് കഴിഞ്ഞ ദിവസം മിനി മിനു മുനീർ എന്ന നടി ആരോപിക്കുകയുണ്ടായി, ജയസൂര്യ, അതേപോലെ തന്നെ edavela babu, അതേപോലെ ബാബുരാജ്, അതേപോലെ സംവിധായകന്മാര്, ഇവരൊക്കെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന ഫേസ്ബുക്കിലൂടെ ഇറക്കുകയുണ്ടായി. നമ്മുടെ പ്രിയ നടൻ mukesh ഒരു സിനിമ സിനിമ സിനിമയുടെ ഭാഗമായിട്ട് സിനിമയുടെ സെറ്റിൽ വെച്ച് പുറകിൽ വന്ന് കെട്ടിപ്പിടിക്കുകയും അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതേപോലെ ജയസൂര്യ, അതായത് സെക്രട്ടേറിയറ്റിലെ ഒരു ഷൂട്ടിംഗ് ആയിരുന്നു. ആ സമയത്ത് റെസ്റ്റ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി ജയസൂര്യ വന്ന് പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ഫ്ളാറ്റിലേക്ക് വരണമെന്ന് വരെ ആവശ്യപ്പെട്ടു എന്ന് പറയുകയുണ്ടായി. അതേപോലെ വേറൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ബാബുരാജ് ബാബുരാജ് എന്ന നടൻ ആലുവയിലെ വീട്ടിൽ കൊണ്ടുവന്ന് ലൈംഗികമായി കാര്യങ്ങൾ ചെയ്തുവെന്നും പറയുകയുണ്ടായി. ഇതിൽ ബാബുരാജ് തന്നെ മാധ്യമങ്ങളോട് അന്ന് തന്നെ പറയുകയുണ്ടായി, ഈ പെൺകുട്ടി പറയുന്ന സമയത്ത് ഞാൻ മൂന്നാറിൽ ഷൂട്ടിംഗ് ആണെന്ന്. അദ്ദേഹം തന്നെ അത് നിരസിച്ചിട്ടുമുണ്ട്. ഇതിൽ ഈ പറയുന്ന പെൺകുട്ടികൾ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ ഇതിനുള്ള തെളിവ് അവർ ഹാജരാക്കണം. ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എങ്കിൽ അത് നമുക്ക് മനസ്സിലാവണം. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതിൽ പുന അത് ഇതിൽ അന്വേഷണം തീർച്ചും തികച്ചും അന്വേഷണം വരണം. അതായത് നല്ല അന്വേഷകരും നല്ല ഉദ്യോഗസ്ഥരും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കുറ്റകൃത്യങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ പറ്റുകയുള്ളൂ. ഒരാൾ വന്ന് ഒരാളെ കുറിച്ചിട്ട് ഇന്നതുപോലെ ചെയ്തു എന്ന് ഇപ്പോൾ പറയുമ്പോൾ ഇപ്പോൾ പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണുള്ളത് എന്ന് പൂർണ്ണമായിട്ടും പരിശോധിച്ചു നോക്കണം. അതിന് ഇതിൽ അന്വേഷണം വേണം, നല്ലൊരു ഉദ്യോഗസ്ഥൻ വേണം. ആ ഉദ്യോഗസ്ഥനെ കൊണ്ട് മാത്രമാണ് ഇതിലെ തെറ്റുകൾ ശരികളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അതായത് ഈ പറഞ്ഞ പെൺകുട്ടികൾ പറഞ്ഞ പരാതിയിൽ അവർക്കെതിരെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ആ തെളിവ് അവർ ഹാജരാക്കിയിരിക്കണം. എന്നാൽ മാത്രമാണ് ഇതിൽ എന്താണ് സത്യത്തിൽ നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അപരാധങ്ങൾ പറഞ്ഞ് നടന്നത് കൊണ്ടിട്ട് കാര്യമില്ല. ഉറച്ച ഉറച്ച വിശ്വാസമാണ് ഇതിൽ വേണ്ടത്. അതായത് ഇവർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണോ എന്ന് പരിശോധിക്കണം. അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം. ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണിക്കുന്നുണ്ട് ഇവർക്കെതിരെ, ഈ പറഞ്ഞ വ്യക്തികൾക്കെതിരെ, അതായത് ഈ നടന്മാർക്കെതിരെ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ താരസംഘടനയായ അമ്മയിൽ ഇന്ന് പതിനേഴോളം പേരാണ് രാജിവെച്ചിരിക്കുന്നത്. അതായത് പ്രമുഖ സ്ഥാനത്ത് നിന്നുള്ള എല്ലാവരും തന്നെ രാജിവെച്ചു, സംഘടന പിരിച്ചുവിട്ടു എന്ന് വരെ നമുക്ക് അറിയാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് mohanlal അടക്കമുള്ള നടന്മാർ ഇതിൽ നിന്ന് രാജിവെച്ചു? ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ എന്തുകൊണ്ട് amma amma എന്ന സംഘടന കൂട്ട രാജിയിൽ എല്ലാവരും കൂട്ട രാജിവെച്ചത് എന്തുകൊണ്ടാണ്? mohanlal, അതേപോലെ mukesh, Siddique, അങ്ങനെ അടങ്ങിയ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ ഇന്ന് രാജിവെക്കുകയുണ്ടായി. എന്തുകൊണ്ട്? അവർക്ക് പേടിയുള്ളത് കൊണ്ടാണോ? അവർക്ക് ഇതിൽ എന്തെങ്കിലും പങ്ക് ഉണ്ടാകും എന്നുള്ള വിശ്വാസം അവർക്കുള്ളത് കൊണ്ടിട്ടാണ് അവർ രാജിവെച്ചത്. എന്തുകൊണ്ട് ഇതിനൊരു മറുപടിയും പറയാതെ ഈ സംഘടന പിരിച്ചുവിട്ടു? കാരണം ഒരു ആരോപണം വരുമ്പോൾ അതിൽ ചെറുത്ത് നിൽക്കുകയല്ലേ ചെയ്യുന്നത്. അതിനു പകരം എന്തുകൊണ്ടാണ് ഇവരൊക്കെ രാജിവെച്ചിട്ട് പുറത്തു പോയത്, ഈ സംഘടന തന്നെ പിരിച്ചുവിട്ടത്? കുറച്ച് നടിമാർ പറയുകയുണ്ടായി ഇന്ന്, അതായത് എല്ലാവരും പോട്ടെ, പുതിയ പുതിയ പിള്ളേർ വരട്ടെ താരസംഘടനയിൽ നിന്ന്, അത് അമ്മയെ നയിക്കാൻ ഇനി പുതിയ പിള്ളേർ വരട്ടെ. എന്താണ് പഴയ ആളുകൾക്കുള്ള കുഴപ്പം? അതും വ്യക്തമാക്കണ്ടേ? ഈ പറയുന്നതിൽ മാത്രം കാര്യമില്ലല്ലോ. എന്തെങ്കിലും ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വേണം രാജിവെക്കാൻ. ഇതൊന്നും പറയാതെ പറയാതെ തന്നെയാണ് mohanlal അടക്കമുള്ള ഓരോ നടന്മാരും ഈ amma സംഘടനയിൽ നിന്ന് രാജിവെച്ചത്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ, നമ്മൾ മലയാളികൾ സിനിമ ഏറ്റെടുക്കുന്ന ആൾക്കാരാണ്. ഈ സിനിമ നടന്മാരെയും നടികളെയും എല്ലാവരെയും വളർത്തിയെടുത്തത് നമ്മളാണ്, നമ്മളായ ജനങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ ഇതിന് പിന്നിൽ എന്തൊക്കെ കാരണങ്ങൾ നടക്കുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് അറിയേണ്ട അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്ത് തെറ്റ് ചെയ്ത ആളുകളായാലും അവരെ ശിക്ഷിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൽ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ഗവൺമെന്റിന്റെയും ഒരാൾ മീഡിയയുടെയും പിടിപാടില്ലാത്ത രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നല്ല ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് കേസ് അന്വേഷിക്കണമെന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതുപോലെ ആയിരിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും യോജിപ്പോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ അതിന്റെ കമന്റ് രേഖപ്പെടുത്തുക.